മീഡിയ വൺ മാനേജിംഗ് എഡിറ്റർ C ദാവൂദിനെതിരെ കൊലവിളി മുദ്രാവാക്യവുമായി സിപിഎം. സിപിഎം വണ്ടൂർ ഏരിയാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രകടനത്തിലാണ് കൊലവിളി മുദ്രാവാക്യം ഉയർത്തിയത്. ഇല്ലാ കഥകൾ പറഞ്ഞിട്ട് പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ ആ കൈകൾ വെട്ടിമാറ്റും എന്ന മുദ്രാവാക്യമാണ് സിപിഎം പ്രവർത്തകർ മുഴക്കിയത്. മുൻ എംഎൽഎ എൻ കണ്ണൻ നിയമസഭയിൽ നടത്തിയ പ്രസംഗം സംബന്ധിച്ച പരാമർശത്തിന് എതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. സിപിഎമ്മിന്റെ ഭീഷണി മുദ്രാവാക്യത്തിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. പ്രതിപക്ഷ പാർട്ടികളും നേതാക്കളും പത്രപ്രവർത്തക യൂണിയനും പ്രതിഷേധവുമായി രംഗത്തെത്തി. സിപിഎമ്മിന്റെ ഭീഷണി മുദ്രാവാക്യത്തിൽ പ്രതികരിച്ച് കോൺഗ്രസ് നേതാക്കളും രംഗത്തെത്തി. മാധ്യമ സ്വാതന്ത്ര്യത്തിനു നേരെയുള്ള നടപടിയാണെന്ന് കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ് പറഞ്ഞു. കൈവെട്ട് ഭീഷണി ക്രിമിനൽ കുറ്റമാണെന്നും പോലീസ് നടപടിയെടുക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
എതിർക്കുന്നവരെ ഇല്ലാതാക്കുന്നതാണ് സിപിഎം നയമെന്ന് കെ മുരളീധരൻ പറഞ്ഞു. വണ്ടൂരിലെ സിപിഎം മുദ്രാവാക്യത്തെ ഗൗരവമായി എടുക്കേണ്ടതില്ലെന്നും കുരക്കുന്ന പട്ടി കടിക്കില്ലെന്നും മുരളീധരൻ ആലപ്പുഴയിൽ പറഞ്ഞു. സിപിഎം മുദ്രാവാക്യം ഏറെ വിവാദമായിരിക്കുകയാണ്. ഈ ഭീഷണി മുദ്രാവാക്യം സിപിഎം പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് രമേശ് ചെന്നിത്തലയും പറഞ്ഞു. മുദ്രാവാക്യം വിളിച്ച ആളെ സിപിഎം സംസ്ഥാന സെക്രട്ടറി താക്കീത് ചെയ്യണം. വാർത്ത കൊടുത്തതിന്റെ പേരിൽ കൈവെട്ടും കാലുവെട്ടും എന്നൊക്കെ പറയുന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്നും അദ്ദേഹം പറഞ്ഞു. സിപിഎം ഭീഷണി മുദ്രാവാക്യത്തിൽ മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കണമെന്ന് വി ടി ബൽറാം പറഞ്ഞു. പോലീസ് ഇടപെടേണ്ട തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയെന്നും നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. മാധ്യമപ്രവർത്തകരെ വ്യക്തിപരമായി പേരെടുത്ത് ഭീഷണിപ്പെടുത്തുക, ഭീഷണി തന്നെ ഒരു പരിധി കഴിഞ്ഞ് കൈവെട്ടും തലവെട്ടുമെന്ന രീതിയിൽ പറയുന്ന തരത്തിലേക്ക് കടക്കുന്നത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ്. പോലീസ് ഇടപെടേണ്ട തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുന്ന തരത്തിലേക്ക് കടന്നതിന്റെ ഉദാഹരണമാണ് ഈ ഭീഷണി മുഴക്കലെന്നും അദ്ദേഹം പറഞ്ഞു. മീഡിയ വണ്ണിന് മീഡിയ വണ്ണിന്റെതായ രാഷ്ട്രീയമുണ്ട്. വിമർശനങ്ങൾ ആരോഗ്യപരമായ കാര്യമാണ്. പക്ഷേ അതിൽ നിന്ന് മാറി പ്രകോപനപരമായ മുദ്രാവാക്യത്തിലേക്ക് മാറുന്നത് നിയമം കയ്യിലെടുക്കാനുള്ള പ്രേരണയായി മാറുന്നു. അതിൽ നിയമപരമായ ഇടപെടലുകൾ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നും വി ടി ബൽറാം പറഞ്ഞു. വിമർശനങ്ങളുടെ പേരിൽ മീഡിയ വണ്ണിന് നേരെ അക്രമാസക്തമായ പ്രതിഷേധങ്ങൾക്ക് ആഹ്വാനം നടത്തുന്നത് മീഡിയ വണ്ണിലെ ജീവനക്കാർക്കും ആശങ്കയുണ്ടാക്കുന്ന സംഭവമാണ്. സിപിഎം നീക്കത്തിൽ ശക്തമായി പ്രതിഷേധിക്കുന്നു. തെറ്റായ നീക്കങ്ങളിൽ നിന്ന് സിപിഎം പിന്തിരിയണം. കൈവെട്ട് ഭീഷണി മുഴക്കിയ നേതാക്കൾക്കും പ്രവർത്തകർക്കുമെതിരെ പോലീസ് കേസെടുക്കാൻ തയ്യാറാകണമെന്നും പത്രപ്രവർത്തക union media one cell secretary Shida K K പ്രസ്താവനയിൽ പറഞ്ഞു.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.